ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. കുക്കർ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ട് അത് നല്ല ഫ്രഷോടെ തന്നെ നമുക്ക് കഴിക്കാം. അപ്പം നമുക്ക് തണുത്ത ചപ്പാത്തിയൊക്കെ വീണ്ടും കല്ലിട്ട് ചൂടാക്കി ഗ്യാസ് കളയേണ്ട കാര്യമില്ല. അപ്പോൾ പിറ്റേ ദിവസം ആയാലും നമുക്ക് എത്ര ഹാർഡായിട്ടുള്ള ചപ്പാത്തി ഇതുപോലെ തന്നെ നമുക്ക് സോഫ്റ്റായിട്ട് എടുക്കാം. കുക്കർ മാത്രം മതി, എല്ലാവരുടെയും വീട്ടിലുണ്ട സാധനമാണല്ലോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കാം. നമുക്ക് ഏറ്റവും കൂടുതൽ വാങ്ങി വെക്കുന്ന സാധനമാണല്ലേ പഴം. അപ്പോൾ പഴം നമുക്ക് നമ്മൾക്ക് എപ്പോഴും തന്നെ കുട്ടികൾക്കായാലും കൊടുക്കുന്നൊരു ഫ്രൂട്ട് കൂടെയാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കറുത്ത് പോയാൽ കുട്ടികൾ പോലും കഴിക്കത്തില്ല. അപ്പോൾ അത് നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ള ടിപ്പും അതുപോലെ പച്ചമുളക് നമുക്ക് എങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പം തുരുമ്പിച്ച് നമുക്ക് പിച്ചാത്തി അതുപോലെ കത്രികയൊക്കെ നമുക്ക് മാറ്റിയിടുമല്ലേ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് മൂർച്ചയൊക്കെ കൂട്ടി അതിൻ്റെ തുരുമ്പൊക്കെ കളയുക, അങ്ങനെ കുറച്ച് ടിപ്പ് കിച്ചൺ ടിപ്പാണ് കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലിട്ടൊന്ന് പോകാം. അപ്പോൾ അത് നമുക്ക് ചപ്പാത്തി നമ്മൾ ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല പോലെ തന്നെ വീർത്ത് വന്ന് നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കുമല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളിത് ഇതുപോലെ തന്നെ നമ്മൾ കാസ്ട്രോളിൽ എടുത്ത് വെക്കും. അപ്പോൾ കാസ്ട്രോളിൽ വെച്ചാലും കുറേ കഴിയുമ്പോൾ നമുക്ക് തണുത്ത് പോകും അല്ലേ. അപ്പോൾ കാസ്ട്രോളിൽ വെക്കുമ്പം കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഈർപ്പമൊക്കെ കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ചപ്പാത്തി കേടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതായത് നമ്മൾ കാസ്ട്രോളിൽ വെക്കുമ്പം എപ്പോഴും ഇതുപോലെ ഒരു നല്ല ക്ലീനായ ടവലിട്ടതിന് ശേഷം പൊതിഞ്ഞ് വേണം വെക്കാനായിട്ട്. അപ്പോൾ എത്ര സമയമായാലും നല്ല സോഫ്റ്റ് ചപ്പാത്തി ആയിരിക്കുക. എന്നാലും ഒരു പരിധി കഴിയുമ്പം ചപ്പാത്തി ഹാർഡായിട്ടല്ലേ വരും. അപ്പോൾ നമുക്കത് അത് വല്ല ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം എടുത്താലും ഇതുപോലെ തന്നെ ഹാർഡായിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ നമുക്ക് അപ്പച്ചമ്പിൽ വെച്ച് നമ്മൾ ചൂടാക്കും. അപ്പോൾ അതിന് കുറച്ച് ഗ്യാസ് നമുക്ക് കൂടുതലായിരിക്കും ചിലവാകുക. അല്ലെങ്കിൽ നമ്മൾ ദോശക്കല്ലിട്ട് ചൂടാക്കി എടുക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും കാര്യമില്ല. കുക്കർ ഉണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെയുള്ള ഒരു മൂടിയുള്ളൊരു പാത്രം എടുത്ത ശേഷം വെള്ളമൊന്നും ഒഴിക്കേണ്ട. നമ്മൾ അത്യാവശ്യമുള്ള ചപ്പാത്തി ഇതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ഇറക്കി വെക്കുക ആ പാത്രത്തിൽ. അതിനുശേഷം മൂടി നല്ലപോലെ മൂടിയിട്ട് നമ്മൾ കുക്കർ കവർ ചെയ്യുക. അതിനുശേഷം ഒറ്റ വിസിൽ മാത്രം നമ്മൾ അടുപ്പിൽ വെക്കുക. അപ്പോൾ ഒറ്റ വിസിൽ കഴിഞ്ഞ് തുറന്ന് ഞാൻ കാണിച്ചു തരാം. തണുത്ത ശേഷം നമ്മളുടെ ചപ്പാത്തി എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുക സാധാരണ അപ്പച്ചമ്പിലൊക്കെ വെച്ച് ചൂടാക്കുക ആണ്, അല്ലെങ്കിൽ പാനിൽ വെച്ച് നമ്മൾ ചൂടാക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ഒന്നും കാര്യമില്ല, നമുക്ക് അതിലും നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇങ്ങനെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ അങ്ങനെ ചെയ്തതാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അടുത്ത ടിപ്പ് നമ്മൾ പഴമൊക്കെ മേടിച്ച് വെച്ചാൽ നല്ല ഫ്രഷ് പഴമായിരിക്കും വാങ്ങി വെക്കുക. ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് പ്രത്യേകിച്ചും പുറത്ത് വെക്കുമ്പോൾ ഇതുപോലെ കറുത്തു പോകും. പിന്നീട് കുട്ടികൾ പോലും കഴിക്കാനായിട്ടത് മടിക്കുമല്ലേ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത്, ചിലരൊക്കെ പഴം ഇതുപോലെ തന്നെ വെക്കാറുണ്ട്, അടിഭാഗം ഇങ്ങനെ കമത്തി. അപ്പോൾ അതങ്ങനെ ചെയ്യരുത്, പെട്ടെന്ന് തന്നെ ആ അടിയിൽ നിന്ന് ചീത്തയായിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെ നേരെ നമ്മൾ കുനിച്ച് വെക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചിലർ ആ പടലയോടെ തന്നെ വെച്ചാലും ചീത്തയാകാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ ഓരോന്നെ അടർത്തി നമ്മളൊരു ഏതെങ്കിലും ഒരു ബാസ്ക്കറ്റിൽ അല്ലെങ്കിൽ പേപ്പറിൻ്റെ പുറത്ത് വിരിച്ച് ഓപ്പണായിട്ട് തന്നെ നമ്മൾ ഇട്ടാൽ പഴം എത്ര ദിവസം വേണമെങ്കിലും ചീത്തയാകാതിരിക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് സിമ്പിളായിട്ട് അറിയാവുന്ന ഒരു ടിപ്പാണ്, എല്ലാവരും ചെയ്യുന്നതുമാണ്. അപ്പോൾ അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ കളയുന്ന കവറുണ്ടല്ലോ, ആ കവറിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗം ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതായത് ഈ ഒരു ഷേപ്പിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അത് ആ ഷേപ്പിൽ കിട്ടിയ ശേഷം നമുക്കത് ഇതുപോലെ അതിൻ്റെ ആ വിടവിലൂടെ ഒന്ന് ഇട്ടിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്തിടാം. അപ്പോഴും പഴം നമുക്കത് ഇതുപോലെ പടലയോടെ വേണം എടുക്കാനായിട്ട് കേട്ടോ. നമ്മൾ വാങ്ങുമ്പോൾ അതുപോലെ തന്നെ വാങ്ങിയാൽ മതി. ഇതുപോലെ നമുക്ക് ഹാങ് ചെയ്തിട്ടാൽ വളരെയധികം ദിവസം നമുക്ക് കേടാകില്ല. അപ്പോൾ അത് അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും അതുപോലെ തന്നെ ഫ്രിഡ്ജിലായാലും വെക്കുന്ന ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ഇതുപോലെ തന്നെ എല്ലാവരും ഞാൻ അടർത്തി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയ പാസ് പ്ലാസ്റ്റിക് കവറുണ്ട്, നമ്മൾ വെറുതെ കളയുന്ന ആ കവറ് നമുക്ക് ഇതിനൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ സൂക്ഷിക്കാൻ സൂക്ഷിച്ച് വെച്ചാൽ ഉപകരിക്കും കേട്ടോ. ഓരോ പഴം ഞാൻ ദേ ഇതുപോലെ തന്നെ ഞാൻ കവർ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ കവർ കുറവാണെങ്കിൽ ദേ ഇതുപോലെ ഓരോ പഴം ഇറക്കി വെച്ച ശേഷം അതിൻ്റെ മീതെ ഒരെണ്ണം വെച്ച് വീണ്ടും കവർ ചെയ്യുക. നല്ലപോലെ കവർ ചെയ്ത് ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ നമുക്ക് ഇതുപോലെ വെക്കാം കേട്ടോ. എല്ലാം നല്ലപോലെ കവർ ചെയ്തിട്ട് നമ്മൾ എത്രയാണ് നമ്മൾ ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത് അത്രയും ഒരു വലിയ കവറിലാക്കുക. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ എപ്പോഴും നല്ല ഫ്രഷോടെ തന്നെ പഴം ഇരിക്കുകയും ചെയ്യും, കറുക്കത്തുമില്ല. അപ്പോൾ ഇത് മൂന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മൾ ഓരോന്ന് അടർത്തിയിട്ട ശേഷം പഴം എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത ടിപ്പ്, നമ്മളിത് ഇതുപോലെയുള്ള സ്റ്റീലിൻ്റെ ഫ്ലാസ്കിലൊക്കെ ഉപയോഗിക്കാതെ വരുമ്പം പെട്ടെന്നൊരു സ്മെല്ല് വരുമല്ലേ, അതുപോലെ നമ്മൾ വെള്ളമോ അല്ലെങ്കിൽ നമ്മൾ ചായയൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഒരു മണമായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മളുടെ ഉപയോഗശേഷം നല്ലപോലെ ക്ലീനാക്കി തുടച്ച ശേഷം ഇതുപോലെ പേപ്പർ ചുരുട്ടി നമ്മൾ അതിൻ്റെ അകത്തിട്ട് വെച്ചാൽ മതി. അപ്പം നമുക്ക് ആ ഒരു സ്മെല്ല് ഒഴിവാക്കിയെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ വെറുതെ വെക്കുവാണെങ്കിൽ ഒരു സ്മെല്ലായിരിക്കും. വീണ്ടും നമ്മൾ അതിൻ്റെ അകത്ത് ചായ വെള്ളമൊക്കെ എടുക്കുമ്പം നമുക്ക് കുടിക്കാൻ പറ്റാത്തൊരു സ്മെല്ലുണ്ടാകാറുണ്ട്. അപ്പോൾ അത് ഇല്ലാതാകും കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള നമുക്ക് വൈറ്റ് ഷൂ ഒക്കെ നമ്മൾ കുട്ടികൾക്കൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ അഴുക്കാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ വാഷൊക്കെ ചെയ്യാൻ പറ്റാത്ത ലെതറിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്കിത് ഇതുപോലെ സാനിറ്റൈസർ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒന്ന് തുടച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ചെയ്യുവാണ്. അപ്പോൾ അഴുക്കായ ഭാഗത്തൊക്കെ ഒന്ന് അടിച്ചു കൊടുത്ത് ഒരു കോട്ടൺ തുണി വെച്ച് നമുക്കൊന്ന് തുടച്ചെടുത്താൽ എല്ലാം നമുക്ക് ക്ലീനായിട്ട് കിട്ടും. പ്രത്യേകിച്ച് വൈറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും. കാരണം അഴുക്കായാൽ പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപയോഗ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് ഞാൻ ഇന്ന് ഉൾപ്പെടുത്തിയത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണം. അപ്പോൾ ഞാൻ എല്ലാ ഭാഗവും നല്ലപോലെ ക്ലീൻ ആക്കിയതാണ്. ഇപ്പോൾ നല്ലപോലെ തന്നെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്കത് ഇതുപോലെ തുരുമ്പിച്ച കത്രികയോ അല്ലെങ്കിൽ പിച്ചാത്തിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു മൂലയിൽ വലിച്ചെറിയുകയാണ് പതിവ്. അപ്പോൾ അത് നമുക്ക് വീണ്ടും പുതിയതാക്കി തന്നെ എടുക്കാം. നല്ല മൂർച്ചയുള്ള കത്തിയായിട്ട് നമുക്ക് എടുക്കാവേ. അപ്പോൾ അതിനായിട്ടൊരു ടിപ്പാണ് കാണിക്കുന്നത്. സവാള ഞാൻ പകുതി പോർഷൻസായിട്ട് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒന്ന് ഉരച്ച് കൊടുക്കുവാണ്. ഉരച്ച് കൊടുത്ത് കുറച്ച് തുരുമ്പൊക്കെ ഉള്ളെങ്കിൽ നമുക്ക് പോയി കിട്ടും. ഇപ്പം ഞാനത് ഉരച്ചപ്പോൾ തന്നെ കുറച്ച് പോയിട്ടുണ്ട്. കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെറിയ നാരങ്ങ പീസും ഉപ്പും കൂടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒന്ന് ഉരച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നല്ലപോലെ തന്നെ ക്ലീനായി കിട്ടി അതിൻ്റെ മൂർച്ചയൊക്കെ നല്ലപോലെ തിരിച്ച് കിട്ടുവേ. ഇപ്പം നോക്കിയാൽ ആ എത്രത്തോളമാണ് ആ തുരുമ്പിൻ്റെ അംശമൊക്കെ പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കാണിക്കാം. പേപ്പറൊക്കെ നല്ലപോലെ തന്നെ മുറിയുന്നുണ്ട് കേട്ടോ. അത് നല്ല തുരുമ്പുള്ള കത്രികയായിരുന്നു. അപ്പം അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അടുത്ത ടിപ്പ് നമുക്കിത് ഇതുപോലെ നാടൻ പച്ചമുളകൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ കുറേശ്ശെ എടുത്ത് ഓരോ ദിവസം കുറേശ്ശെ എടുത്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്കിതുപോലെ നട്ട് വളർത്താം കേട്ടോ. പച്ചമുളകൊക്കെ ചീഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ വിതറി കൊടുത്താൽ മതി ചെടിച്ചട്ടിയിൽ. ഞാൻ ദാ ഇപ്പം ഇത്രയാണ് എടുത്തിരിക്കുന്നത്, കുറച്ച് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ അകത്ത് വിനാഗിരി ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ ഫ്രഷ് പച്ചമുളക് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നമുക്ക് എത്ര ആഴ്ച കഴിഞ്ഞാലും ചീത്തയായില്ല, ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഞാൻ ആ വെള്ളത്തിലിട്ട ശേഷം പത്ത് പതിനഞ്ച് മിനിറ്റ് ശേഷം ഒരു കോട്ടൺ തുണി ഇട്ട് തുടച്ച് കൊടുക്കുവാണ്. അതിന് ശേഷം ഒട്ടും വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് പാടില്ല. ഒരു ബോട്ടിലാക്കി നമുക്ക് സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് പച്ചമുളക് ചീത്തയാവില്ല. നമുക്ക് അറിയാം പച്ചമുളക് എപ്പോഴും നമുക്ക് ആവശ്യമുള്ളതാണ് കറികൾക്ക്. അപ്പോൾ അത് കേടാകാതിരിക്കാനുള്ളൊരു ടിപ്പാണ് കാണിച്ചത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.